ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന പാലൈസിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കുഞ്ഞു ബൗളിൽ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ, അതായത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ കാൽ കപ്പ് അളവിൽ നമ്മൾ പാലെടുത്തിട്ടുണ്ട്. പാലെന്ന് പറഞ്ഞാൽ ചൂടുള്ള പാലൊന്നുമല്ല, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട ഒട്ടുമില്ലാത്ത രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനിപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ചു എന്നേ ഉള്ളൂ, ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. പാനിലേക്ക് നമ്മൾ അര ലിറ്റർ മിൽക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വൺ തേർഡ് കപ്പിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. അരക്കപ്പില്ല കേട്ടോ, അരക്കപ്പിലും കുറവാണ്, കാൽ കപ്പിലും ഒത്തിരി കൂടുതലാണ്. ആ ഒരു രീതിയിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. അരക്കപ്പ് എടുത്തിട്ട് അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ വൺ തേർഡ് കപ്പിലുള്ള പഞ്ചസാര നമുക്ക് പാലിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ അരക്കപ്പ് അളവിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിൽ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിൽക്ക് പൗഡറൊന്നും മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി വന്നിട്ടില്ല കേട്ടോ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടൈമിൽ തന്നെ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തെടുക്കുക. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കാതെ ഇരിക്കരുത്. പാലാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും അടിവശത്ത് പോയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിമൊന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. അതുവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. തിളച്ച് തുടങ്ങിയപ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഈ ടൈമിൽ ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. വാനില എസൻസ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വാനില ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മൾ റെഡിയാക്കി വെച്ച കോൺഫ്ലോർ ഉണ്ടല്ലോ, കോൺഫ്ലോറിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ, നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാലാണ്, അത് ഞാൻ പറയാതെ തന്നെ അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പെട്ടെന്ന് തന്നെ പിന്നെ നമ്മൾ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ, അല്ല നിങ്ങൾക്ക് കരിഞ്ഞു പോകുന്നുള്ള പേടിയുണ്ടെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. അഞ്ചോ ആറോ മിനിറ്റ് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നീട് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോവും, പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മളിവിടെ ഒരു ആറ് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇളക്കിക്കൊണ്ടിരുന്നിട്ട് തന്നെയാണ് കുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ, ഇതിൽ കൂടുതലാവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ്, ഒരു ക്രീമി രൂപത്തിലാണ് കേട്ടോ നമ്മൾ കുറുക്കിയെടുത്തിട്ടുള്ളത്. ഓവർ അങ്ങോട്ട് തിക്കായിട്ട് വരണ്ട, ഈ ഒരു രീതിയിലാണ്. കണ്ടല്ലോ, സ്പൂണിലൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് നിൽക്കുന്ന വിധത്തിലാണ് വേണ്ടത്. ഓവർ തിക്കായിട്ട് വേണ്ട, എന്നാൽ തീരെ കുറുകി വരാത്ത വിധത്തിൽ അങ്ങനെയും പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ചൂടാറാനായിട്ട് നമ്മൾ വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. പാലാണല്ലോ, അപ്പോൾ ഇങ്ങനെ അരികിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കട്ട പിടിച്ച പോലെ നിൽക്കുമല്ലോ. അപ്പോൾ അതൊന്ന് മിക്സായി വരാനും വേണ്ടിയിട്ട് ചൂടാറി വരുന്നവരെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് അരികിന്നൊക്കെ ഇങ്ങനെ ആക്കി ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്.
ഇനി നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ, അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ മിക്സ് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ നന്നായിട്ട് തന്നെ ചൂടാറണം കേട്ടോ. ചൂടോട് കൂടിയല്ല നമ്മൾ മോൾഡിൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്, ഇത്തിരി പോലും ചൂടില്ല. ഇപ്പം നമ്മൾ പാലൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് ഐസ് മോൾഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മിക്സ് ഉണ്ടല്ലോ, നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കാനുള്ള എളുപ്പത്തിന് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒഴിച്ച് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് മിക്സ് മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ ഈ ഒരു രീതിയിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നാലെണ്ണത്തിൽ ഒന്നിൽ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ടോട്ടൽ നമുക്ക് അഞ്ചെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലേറെ ചെറിയ മോൾഡൊക്കെ ആണെങ്കിൽ ഒരു ഇതിലേറെ നമുക്ക് എണ്ണം കിട്ടും കേട്ടോ. ഒരു ആറെണ്ണം ഏഴെണ്ണമൊക്കെ കിട്ടും. ഇതിപ്പോൾ ഇത്തിരി വലിയ മോൾഡാണ്, അതുകൊണ്ടാണ് നമുക്ക് അഞ്ചെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതലൊക്കെ വേണമെന്നാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഡബിളാക്കി ഒന്ന് എടുത്താൽ മതി. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് ഒന്ന് കവർ ചെയ്തെടുക്കണമല്ലോ. ഇതിന് ഇങ്ങനെയുള്ള അടപ്പുണ്ട് കേട്ടോ. ഇതിന് മുകളിലായിട്ട് സ്റ്റിക്കോട് കൂടിയ ഇങ്ങനെയുള്ള അടപ്പുണ്ട്. പക്ഷേ ഞാൻ ഇതല്ല വെച്ച് കൊടുക്കുന്നത്. നമ്മളിവിടെ ഇതുപോലെ നമ്മൾ ഐസിനുള്ള സ്റ്റിക്ക് ഉണ്ടല്ലോ, ഇതാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഫോയിൽ വെച്ചിട്ട്, അലുമിനിയം ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് മാത്രമാണ് നമുക്ക് വെച്ച് കൊടുക്കാൻ കഴിയുക. അല്ലെങ്കിൽ അതൊരു വശത്തേക്ക് ചെരിഞ്ഞിട്ടാണ് ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളത് തന്നെ വെക്കണം എന്നാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റിക്ക് വെച്ച് കൊടുക്കാനായിട്ട് ഇതിന് മുകളിലായിട്ട് ചെറിയ ഒരു ഹോളിട്ട് കൊടുക്കുക. ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പതുക്കെ നമുക്ക് സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കവർ ചെയ്ത് സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നുകിൽ നിങ്ങൾ ഓവർനൈറ്റ് വെക്കുക, അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. ഏതാണോ നിങ്ങൾക്ക് പകലാണെങ്കിൽ ഒരു എട്ട് മണിക്കൂർ വെക്കുക, ഏറ്റവും കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും വെക്കണം, അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റാണ് വെക്കുന്നത്. ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോഴേക്ക് കറക്റ്റ് സെറ്റായി വരും. ഇനി നന്നായിട്ട് സെറ്റായതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ട് ഐസ് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിൽ നിന്ന് നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഫോയിൽ വെച്ചിട്ട്, ഇതൊന്ന് എടുത്ത് മാറ്റാം. ഇപ്പം ഫോയിലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു ബൗളിൽ നമ്മൾ നോർമൽ വാട്ടർ എടുത്തിട്ടുണ്ട്, ചൂടുവെള്ളമൊന്നുമല്ല. അതിലേക്കൊരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. പെട്ടെന്ന് അങ്ങോട്ട് ഇളകി വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരുപാട് നേരം വെക്കണ്ട. ഇപ്പം ഇതിവിടെ ഒരു മുപ്പത് സെക്കൻഡൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതുപോലെ പതുക്കെ ഓരോന്നായിട്ട് എടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഐസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി പാലൈസ് തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. ഐസ് ആയതുകൊണ്ട് നമുക്ക് ഒരു ഒരുപാട് നേരം അങ്ങോട്ട് വെച്ച് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും മെൽറ്റായി വരുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.